Adila എന്ന വിഷത്തിനെതിരെ നൂറയുടെ ഉമ്മ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് നൂറയുടെ ഉമ്മക്ക് പറയാനുള്ളത്? അതിൻ്റെ വോയിസ് ക്ലിപ്പ് ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ഒരു കാര്യം പറയുകയാണ്, നൂറയുടെ ഫാമിലി നിലവിൽ നല്ല രീതിയിൽ സാഡിലാണുള്ളത്. അതായത് ബിഗ് ബോസിൽ നിന്ന് എങ്ങനെയെങ്കിലും ആദില എന്ന വിഷത്തിൻ്റെ കയ്യിൽ നിന്നും ഞങ്ങളുടെ പൊന്നുമോളെ ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടുവരാമെന്നായിരുന്നു നൂറയുടെ ഫാമിലി ആഗ്രഹിച്ചതും വിചാരിച്ചതും. എന്നാൽ സംഗതി നടക്കുന്നത് നേരെ തിരിച്ചാണ്. ലാലേട്ടനും ബിഗ് ബോസും എല്ലാവരും ലെസ്ബിയൻ കപ്പിളിനാണ് അതായത് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. നൂറയുടെ ഫാമിലിയെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. നിലവിൽ എന്താണ് നൂറയുടെ ഉമ്മക്ക് പറയാനുള്ളത്? നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം, അതിനുശേഷം വിശദമായി ചർച്ച ചെയ്യാം. ഓക്കെ,
വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയി. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള അനിയത്തിനെ നോക്കുന്നിടത്താണ് ഓളെ പാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ മുട്ടിയൊക്കെ എന്നാലും അതുമായിട്ട് വയ്യേക്ക് ഇങ്ങനെ പോകും വാരി കൊടുക്കാൻ. അതുകൊണ്ട് നോക്കി ഹലോ ആ അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലേ, അല്ലേ?
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തു കളഞ്ഞേ? അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാണ്ടിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്രയും ഇഷ്ടമുള്ളൊരു മോൾ, അത്രയും ഇഷ്ടം.
പോയ സമയത്തെ ഈ മോളിങ്ങനെ പോ- പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ.
ആ ആ
ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
വെറുതെ പറയും, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ഇവര് എപ്പോഴും എല്ലായിടത്തും ഭയങ്കര ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ നിങ്ങൾക്ക്
ആ മോളെ കാര്യം ആ മോളെ ആടെ കുറിച്ചിട്ടാ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവർക്ക് ബുദ്ധിമുട്ട് നോക്കില്ല. ഓക്ക് അവിടെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി.
എന്താ അല്ലേ, കേട്ടിട്ട് നല്ല രീതിയിൽ വിഷമമാണ് പൊന്നുമക്കളെ തോന്നുന്നത്. ഇതേ നൂറ ഒരു പ്രാവശ്യം ബിഗ് ബോസിൽ പറയുകയാണ്, എൻ്റെ അച്ഛൻ, അതായത് എൻ്റെ ബാപ്പ സൂപ്പർ മാർക്കറ്റിന്, അതായത് നൂറയുടെ ബാപ്പക്ക് സൗദി അറേബ്യയിൽ സൂപ്പർ മാർക്കറ്റുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ സൂപ്പർ മാർക്കറ്റിന് ഇട്ട പേര് നൂറയുടെ പേരാണ്. അത്രയും നൂറയോട് സ്നേഹമാണ് ഈ കുടുംബത്തിന്. ഇപ്പോൾ ഈ ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ, പൊന്നുപോലെയാണ് ആ മോളെ ഞങ്ങൾ നോക്കിയത് എന്ന്. എന്താണ് നൂറ? അതായത് നൂറ പുറത്ത് വരുമ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പൊന്നാര നൂറ, നീ ഒരു കാര്യം ചെയ്യണം. നീ ഞങ്ങൾക്കാർക്കും വേണ്ടിയല്ല, നിൻ്റെ സ്വന്തം പെറ്റുമ്മക്ക് വേണ്ടിയിട്ടും നിൻ്റെ സ്വന്തം ഉപ്പക്ക് വേണ്ടിയിട്ടും നീ ആ ഒരു ആദില എന്ന വിഷത്തിൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ച് നിൻ്റെ ഫാമിലിക്ക് നീ പോകണമെന്നാണ് ഞാൻ പറയുന്നത്. ആദില എന്ന വിഷം നിന്നോട് എന്ത് വേണമെങ്കിലും പറയും. ആ വിഷം കുറച്ചും കഴിഞ്ഞതിന് ശേഷം പഠിക്കും നൂറ. നിൻ്റെ ലൈഫ് വെച്ചിട്ടാണ് അവൾ കളിക്കുന്നത്. അവളെ ഞാൻ വിഷമെന്ന് വിളിക്കാൻ കാരണം, എല്ലാത്തിനും കാരണം ആദിലയാണ്. നൂറയെ ഇങ്ങനെയൊക്കെ ആക്കാനുള്ള കാരണം ആദില മാത്രമാണ് പൊന്നുമക്കളെ. ആദില നൂറ റിലേറ്റഡായി ഞാൻ നാലഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്ത ഒരാളാണ്. അവരെക്കുറിച്ച് ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എല്ലാത്തിനും കാരണം ആദില മാത്രമാണ്.
ആദിലയാണ് എല്ലായിടത്തും വില്ലനായി നൂറയിലെത്തിയത്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, പതിനെട്ട് വയസ്സിലാണ് നൂറ ആദിലയുടെ കൂടെ പോയത്. അപ്പോൾ നൂറക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്ന വയസ്സല്ല, അതായത് ഏത് സത്യം എന്താണ് സത്യം അതൊന്നും തീരുമാനിക്കുന്ന വയസ്സല്ല. ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് പറയുകയാണ്, നൂറയും ആദിലയും ദുബായിലും സൗദി അറേബ്യയിലും വെച്ചിട്ടാണ് പഠിച്ചത്. അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടത്. അല്ലെങ്കിൽ രണ്ടുപേരും സൗദി അറേബ്യയിൽ വെച്ച് പഠിച്ചത് അങ്ങനെ ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അവർ രണ്ടുപേരും നാട് കാണാതെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ സൗദി അറേബ്യയിൽ പഠിച്ചത് കൊണ്ട് അവർക്ക് കൂടുതലായി ഫ്രണ്ട്സ് ഇല്ല, അതായത് നാട്ടുകാരില്ല, ഒന്നുമില്ല. ഞാൻ പേഴ്സണലി ഈ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മൂന്ന് വർഷം സൗദി അറേബ്യയിൽ ഉണ്ടായ ഒരാളാണ്. അപ്പോൾ സൗദിയ ലൈഫ് എന്ന് പറയുമ്പോൾ, സൗദി ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മൾ റൂമിലേക്ക് വരും, പിന്നീട് ഷോപ്പിലേക്ക് പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കറങ്ങാൻ നമുക്ക് നാട്ടുകാരില്ല, ഫ്രണ്ട്സ് ഇല്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ലൈഫാണ്. ആദിലക്കും നൂറക്കും അത് തന്നെയാണ് സംഭവിച്ചത്. സ്കൂളിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്നു, നാട്ടുകാരില്ല, ആരോരുമില്ല. ആ സമയത്താണ് ആദിലയെ നൂറ പരിചയപ്പെടുന്നതും ആദില നൂറയെ പ്രപ്പോസ് ചെയ്യുന്നതും. ആദില നൂറയോട് പറയുകയാണ്, നമുക്ക് ഫ്രണ്ട്സ് ആരുമില്ലല്ലോ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വിവാഹം കഴിച്ചാൽ എങ്ങനെയാണ്? നൂറ ആദ്യമൊക്കെ പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമില്ല, അങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഓക്കെ, പിന്നീട് ആദില നിർബന്ധിച്ചത് കൊണ്ട് അതിനുശേഷം ആദില കുറെ പറഞ്ഞ് പറഞ്ഞ് നൂറയെ കയ്യിലാക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഞാൻ പേഴ്സണലി ഏതെങ്കിലും ഒരു പെണ്ണിനോട് നിരന്തരം വിളിച്ചു, പെണ്ണ് എല്ലാ ദിവസവും പറയുകയാണ് എനിക്ക് നിന്നെ ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും ഞാൻ പിന്നെ അവളുടെ പിന്നിൽ നടന്നു കഴിഞ്ഞാൽ, പിന്നെ ഞാൻ അവൾക്ക് ഇഷ്ടം പോലെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവൾ വളയും. അങ്ങനെയാണ് നൂറ ആദിലയുടെ കൂടെ പെട്ടത്. നൂറ പല തവണയായി പറഞ്ഞതാണ്, ആദില എനിക്ക് നിന്നെ ഇഷ്ടമില്ല, ഒഴിഞ്ഞു പോ ആദില എന്ന് പറയുമ്പോൾ നൂറ സോറി ആദില നിർബന്ധിച്ച് നൂറയെ കയ്യിലാക്കുകയാണ്. അതിനുശേഷം നൂറയുടെ അസ്ഥിക്ക് പിടിക്കുകയാണ്, നൂറ വാശി പിടിക്കുകയാണ് എനിക്ക് ആദില തന്നെ വേണമെന്ന്. നിലവിൽ ഞാൻ ചിന്തിക്കുന്നത് നൂറക്ക് ചിന്തിക്കുന്ന പക്വത ആയി നൂറ തിരിച്ചു വരുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. എങ്ങനെയെങ്കിലും, അതായത് ഇനിയുണ്ടല്ലോ ബിഗ് ബോസ് പത്ത് മുപ്പത് ദിവസം, എങ്ങനെയെങ്കിലും ഇവർ രണ്ടുപേരും അടിയുണ്ടാക്കി നൂറ ഫാമിലിക്കൊപ്പം പോകണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. പൊന്നുമക്കളെ, ആദില നൂറ റിലേറ്റഡായി ഞാൻ രണ്ട് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് ദിയാസന ഇടയ്ക്കിടെ പറയുന്നത്. പോയി പണി നോക്കടി. ദിയാസനയോട് എനിക്ക് പറയാനുള്ളത്, നീ കേസ് കൊടുത്താൽ ആ കേസ് ആണത്തത്തോടെ ഡീല് ചെയ്യുന്ന, അതായത് എനിക്ക് കഴിവുണ്ട്, ഞാൻ ആരെയും കൊന്നിട്ടും പീഡിപ്പിച്ചിട്ടുമല്ല. യൂട്യൂബിൽ ഞാൻ എൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയും, അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ നിയമപരമായിട്ട് നീങ്ങും, എനിക്കൊരു പ്രശ്നവുമില്ല. ഓക്കെ, ആദില നൂറയെ വിമർശിച്ചത് കൊണ്ട് എന്നെ തൂക്കിക്കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, പ്രശ്നമില്ല എനിക്കൊക്കെ. ഞാൻ ഇനിയും വിമർശിച്ച് പറയും. പൊന്നുമക്കളെ, ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ ലക്ഷ്മി നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, അതായത് ഇവറ്റകളെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റൂല എന്ന് ലക്ഷ്മി ആദ്യം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇന്നലെ ഞാനൊരു വീഡിയോ കാണുകയാണ്, ലക്ഷ്മി നേരെ തിരിച്ചു പറയുകയാണ്, ആദില, ഞാനത് വെറുതെ പറഞ്ഞതാണ്, ഞാൻ ആ സമയത്ത് അങ്ങനെ പറഞ്ഞു പോയതാണ്, സോറി ആദില എന്ന് ലക്ഷ്മി ചോദിക്കുകയാണ്. ഞാൻ പേഴ്സണലി അങ്ങനെയൊന്നുമല്ല, ഓക്കെ, എന്നെ നിങ്ങൾ ആ കാറ്റഗറിയിലേക്ക് കൂട്ടണ്ട. ആദില നൂറ ഒരുമിച്ച് ജീവിക്കുന്നത് സമൂഹത്തിന് ഡേഞ്ചർ തന്നെയാണ്, ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. ആ അങ്ങനെ ജീവിക്കുന്നതിൽ എനിക്ക് എതിർപ്പുണ്ട്. പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നത്, അല്ലെങ്കിൽ ആണ് പെണ്ണാവുക പെണ്ണാണാവുക, അതൊക്കെ സമൂഹത്തിന് തെറ്റാണ്, ഞാൻ അതിനൊക്കെ എതിർത്താണ്. അതായത് നിങ്ങൾ നോക്കണം, ജാസി ഈ പറയുന്ന ജസീൽ എന്ന് പറയുന്ന പയ്യന് ഒരു പെണ്ണായിട്ട് ഒരു പയ്യന്റെ ജീവിതം ഇല്ലാതാക്കുകയാണ്. ആഷിഖ് എന്ന പൊന്നുമോന്റെ ജീവിതം ഈ ജാസി എന്ന് പറയുന്ന ഈ, ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോകും. അപ്പോൾ ഇവരൊക്കെ സ്വന്തമായിട്ട് എങ്ങനെ ഈ ആദിലയോട് ഞാൻ പറയുകയാണ്, നീ സ്വന്തമായിട്ട് എന്ത് വേണമെങ്കിലും ജീവിക്കുക, എന്തിനാണ് നൂറയെ കൊണ്ടുവരുന്നത്? ഈ ജസീൽ എന്ന് പറയുന്ന ആ പയ്യനോട് ഞാൻ പറയുകയാണ്, നീ സ്വന്തമായിട്ട് എന്ത് വേണമെങ്കിലും ആവും, പ്രശ്നമില്ല, എന്തിനാണ് ആഷിഖിനെ കൊണ്ടുവരുന്നത്? പറയുമ്പോൾ നിങ്ങൾ പറയും നൂറക്ക് ആദിലയോട് ഇഷ്ടമുണ്ടല്ലോ, ആഷിഖിന് ഈ പറയുന്ന ജസീലിനോട് ഇഷ്ടമുണ്ടല്ലോ, അങ്ങനെയല്ലോ ഇവർ പോയത് എന്ന്. ഇവർ നിർബന്ധിച്ച് ഇവരുടെ കയ്യിലാക്കിയതാണ്. ഇത് ഞാൻ എങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും? അതായത് എൻ്റെ പൊന്നല്ലേ, കരളല്ലേ, തേനല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കയ്യിലാക്കിയതാണ്, പെട്ടുപോയതാണ് ഇവറ്റകൾ. ഇപ്പൊ ഈ പറയുന്ന ആഷിഖ്, ഞാനൊരു എക്സാമ്പിൾ, ഈ അതായത് ആഷിഖിന്റെ വിഷയം ഞാൻ ചർച്ച ചെയ്തതല്ല, പറയുന്ന വിഷയത്തിൽ പറയുന്നതാണ്. ഈ പറയുന്ന ആഷിഖിന് സ്വന്തം വീട്ടിലേക്ക് പോകാൻ പേടിയാണ്. ഉമ്മ ആക്സെപ്റ്റ് ചെയ്യുമോ, പെങ്ങന്മാർ ആക്സെപ്റ്റ് ചെയ്യുമോ, നാട്ടുകാർ എന്ന് വിചാരിക്കും. നാട്ടിലേക്ക് ആള് കുത്തുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞ എനിക്ക് കിട്ടിയ വിവരം. അതായത് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല ആഷിഖിന്. അതുകൊണ്ട് ജാസിയുടെ ജസീലിന്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ ഫ്രീ അല്ലേ, പണിയെടുക്കണ്ട, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, അതായത് ഇഷ്ടം പോലെ പൈസ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇവർക്ക്. അതിൻ്റെ അഹങ്കാരമാണ്, പണിക്കൊന്നും പോവണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ ജസീലിന്റെ കൂടെ ഈ ആഷിഖ് ജീവിക്കുന്നത്. നൂറയോട് എനിക്ക് പറയാനുള്ളത്, എങ്ങനെയെങ്കിലും തെറ്റ് മനസ്സിലാക്കി പാവം ഉമ്മയുടെ കൂടെ തിരിച്ചു വരൂ. ഈ ഉമ്മയുടെ വീട് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദനയാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ദുരന്തം നിങ്ങൾ അനുഭവിച്ചു നോക്കൂ. നമ്മുടെ വീട്ടിലാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ മോഹൻലാലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പൊന്നാര മോഹൻലാൽ, നിന്റെ വീട്ടിൽ ഇങ്ങനെ വരുന്നെങ്കിൽ, സോറി, നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും മോഹൻലാൽ? കുറേ പേര് പിന്നെ ആദില നൂറൊക്കെ സപ്പോർട്ട് അടിച്ചിട്ട് ഞാൻ അവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആദില നൂറൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നത് ശരി തന്നെയാണ്, നിങ്ങളുടെ വീട്ടിലും നാളെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുമോ? ആദില നൂറക്ക് സപ്പോർട്ട് ഇങ്ങനെ പോസിറ്റീവായി കമന്റ് ഇടുന്നവരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ മക്കൾ കോളേജിലേക്ക് പോയിട്ട് വന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, അമ്മ അല്ലെങ്കിൽ അപ്പ, ഞാനിന്നൊരു പെണ്ണിനെ കണ്ടു, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഇനി ജീവിക്കുന്നത്, പെണ്ണും പെണ്ണുമായിട്ടാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? നിങ്ങൾ പറയണം. ഓക്കെ. അപ്പോൾ നൂറയോട് എനിക്ക് പറയാനുള്ളത്, തെറ്റ് മനസ്സിലാക്കി ആദില എന്ന വിഷയത്തിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിച്ച് വാ നൂറ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.